നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് കഴിഞ്ഞ ആഴ്ച തിയേറ്ററുകളിലെത്തി ഇപ്പോൾ നല്ല രീതിയിൽ ഹിറ്റായി മാറിയ dies Irae എന്ന് പറയുന്ന ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടിയാണ്. ചിത്രം ഇതുവരെ അഞ്ച് ദിവസം പിന്നിട്ടിരിക്കുന്നു. ഇന്ന് ആറാം ദിവസമാണ്. ഇന്ന് നല്ല രീതിയിലുള്ള കളക്ഷൻ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങളിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. എന്നാലും ഈ വർക്കിംഗ് ഡേയിലേക്ക് കഴിഞ്ഞ വന്നപ്പോൾ നല്ല രീതിയിലുള്ള ഒരു ഡ്രോപ്പ് നമുക്ക് അവിടെ കാണാൻ സാധിച്ചു. തിങ്കളാഴ്ച നല്ല രീതിയിൽ ഏകദേശം ഞായറാഴ്ചത്തെ കണക്കുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ അൻപത് ശതമാനത്തിന്റെ ഡ്രോപ്പ് നമുക്കവിടെ കാണാൻ സാധിച്ചു. പിന്നീടുള്ള ദിവസവും, അതായത് ചൊവ്വാഴ്ചയും ചെറിയ രീതിയിലുള്ള ഇടിവ് സംഭവിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഇനിയുള്ള ഓരോ ദിവസങ്ങളിലും കളക്ഷൻ കുറഞ്ഞുകൊണ്ടിരിക്കും. ഇവിടെ ഏറ്റവും എടുത്തു നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സിനിമ നൂറ് കോടി എന്നുള്ളൊരു മാർക്കിലേക്ക് എത്തുമോ എന്നുള്ളൊരു കാര്യത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരാഴ്ച ഒരു കോടിക്ക് താഴോട്ട് കേരള ബോക്സ് ഓഫീസിൽ പോവാതിരുന്നാൽ ഈ സിനിമ നൂറ് കോടിയിലേക്ക് എത്തും. ഇപ്പോൾ നല്ല രീതിയിലുള്ള കളക്ഷനുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇന്നലത്തെ കളക്ഷൻ നോക്കുമ്പോൾ നല്ല രീതിയിലുള്ള കളക്ഷൻ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ഒരു ആഴ്ചയിൽ ഒരു കോടിക്ക് താഴേക്ക് പോകാൻ സാധ്യതയില്ല. അടുത്ത ആഴ്ച ആ പകുതിക്ക് ശേഷം മാത്രമായിരിക്കും, ഒരു ബുധൻ വ്യാഴമൊക്കെ ആകുമ്പോഴായിരിക്കും ഒരു കോടിക്ക് താഴോട്ട് പോകാനുള്ള സാധ്യത കാണുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നൂറ് കോടിയിലേക്ക് എത്താൻ ടെക്നിക്കലി എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആണ്. ബാക്കി എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് നോക്കാം. വരുന്ന ആഴ്ചകളിലൊക്കെ റിലീസ് ചെയ്യുന്ന സിനിമ പതിനഞ്ചാം തീയതിയൊക്കെ വലിയ വലിയ സിനിമകൾ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തിനേക്കുള്ളിൽ ഈ സിനിമ മാക്സിമം കളക്ഷൻ നേടുകയാണെങ്കിൽ നൂറ് കോടിയിലേക്ക് എത്തും. അല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത്, ഞാൻ തുടക്കം റിലീസ് ചെയ്ത് ഫസ്റ്റ് കളക്ഷൻ വീഡിയോ ഇട്ടപ്പോൾ തന്നെ പറഞ്ഞതാണ്, എന്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു എൺപത് കോടി തൊണ്ണൂറ് കോടി റേഞ്ചിൽ വന്ന് നിൽക്കാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ പോലും പ്രണവ് മോഹൻലാലിന്റെ കരിയറിലെ ഏറ്റവും വലിയ കളക്ഷൻ കിട്ടിയ ചിത്രമായിട്ട് ഇത് മാറും. നൂറ് കോടിയിലേക്ക് എത്തുമോ എന്നുള്ളത് ഒരു ചോദ്യമായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, അപ്പൊ നമ്മളിങ്ങനെ വെറുതെ കുറെ നേരം സംസാരിച്ചിട്ട് കാര്യമില്ല. നമുക്ക് ഡയറക്റ്റ് കളക്ഷൻ വീഡിയോയിലേക്ക് കടക്കാം. ചിത്രത്തിന്റെ കളക്ഷൻ വീഡിയോ, അതുപോലെ തന്നെ ഇപ്പോൾ പ്രധാനപ്പെട്ട തിയേറ്ററുകളിലെല്ലാം സെന്ററുകളിലെല്ലാം എത്ര ഷോസ് ഓടുന്നുണ്ട്, അതുപോലെ തന്നെ അതിന്റെ ടോട്ടൽ ഒക്യുപ്പൻസിയും നൈറ്റ് ഷോസിന്റെ ഒക്യുപ്പൻസിയും നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഓരോ ഘട്ടങ്ങളായിട്ട് നമുക്ക് പോകാം. ആദ്യം കളക്ഷൻ വീഡിയോ കുറിച്ച് പറയാം. ഫസ്റ്റ് ഡേ വേൾഡ് വൈഡായിട്ട് ചിത്രം പത്ത് കോടി രൂപ കളക്ഷൻ നേടിയെന്നുള്ള റിപ്പോർട്ടുകൾ തുടക്കം തന്നെ പുറത്തു വന്നിരുന്നു. അതോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിൽ അഞ്ച് കോടിക്ക് അടുത്ത് കളക്ഷൻ നേടിയെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ആ ഒരു റിപ്പോർട്ട് വന്നപ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ മാതിരി നൂറ് കോടിയിലേക്ക് എത്താൻ സാധ്യതയില്ല എന്ന് ഞാൻ പറഞ്ഞത്. എന്നാൽ രണ്ടാം ദിവസമായിട്ടുള്ള ശനിയാഴ്ചയിലേക്ക് വരുമ്പോൾ അത് പതിനഞ്ച് കോടി രൂപ എന്ന് പറയുന്ന മാർജിനിലേക്ക് വേൾഡ് വൈഡ് കളക്ഷൻ കൂടുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ കേരള ബോക്സ് ഓഫീസിലേക്ക് വരുമ്പോൾ ചെറിയ ഒരു ഗ്രോത്ത് മാത്രമാണ് അവിടെ സംഭവിക്കുന്നത്. അഞ്ച് കോടിക്ക് മുകളിലേക്ക് കളക്ഷൻ കയറുന്നതും കാണാൻ സാധിക്കും. എന്നാൽ മൂന്നാം ദിവസമായിട്ടുള്ള ഞായറാഴ്ചയിലേക്ക് വരുമ്പോഴും പതിനഞ്ച് കോടി രൂപ തന്നെ വേൾഡ് വൈഡായിട്ട് കളക്ഷൻ നിലനിർത്താൻ സിനിമയ്ക്ക് സാധിച്ചപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ അഞ്ച് കോടി അറുപത് ലക്ഷം രൂപ എന്ന് പറയുന്ന വലിയ ഒരു സംഖ്യയിലേക്ക് എത്താനും സിനിമയ്ക്ക് സാധിച്ചു എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ സിനിമ ഇത്രയും ദിവസം ഓടിയപ്പോൾ, അഞ്ച് ദിവസം ഓടിയപ്പോൾ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയിരിക്കുന്നത് ഈ അഞ്ച് കോടി അറുപത് ലക്ഷം രൂപ എന്ന് പറയുന്ന ആദ്യ ഞായറാഴ്ചത്തെ കണക്കാണ്. തിങ്കളാഴ്ചയിലേക്ക് വരുമ്പോൾ വേൾഡ് വൈഡ് കളക്ഷനിൽ വലിയ ഡ്രോപ്പ് നമുക്കവിടെ കാണാൻ സാധിക്കും. പതിനഞ്ച് കോടിയിൽ നിന്ന് അഞ്ച് കോടിയിലേക്ക് കളക്ഷൻ ഇടിയുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ കേരള ബോക്സ് ഓഫീസ് കണക്കുകൾ നോക്കുമ്പോൾ അഞ്ച് കോടി അറുപത് ലക്ഷം രൂപയിൽ നിന്ന് മൂന്ന് കോടിയിലേക്കുള്ള ഒരു ഇടിവ് മാത്രമാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. വേൾഡ് വൈഡ് കളക്ഷനിലുണ്ടായ ഡ്രോപ്പിന്റെ അത്രയും വലിയ വലിയൊരു ഡ്രോപ്പ് ഇവിടെ വന്നിട്ടില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ചൊവ്വാഴ്ചയിലേക്ക് വരുമ്പോൾ വേൾഡ് വൈഡ് ഗ്രോസിൽ പിന്നെയും ഒരു കോടി രൂപയുടെ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. നാല് കോടി രൂപയാണ് വേൾഡ് വൈഡായിട്ട് കളക്ഷൻ കിട്ടിയിരിക്കുന്നത്. എന്നാൽ കേരള ബോക്സ് ഓഫീസിൽ രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപയായിട്ട് കളക്ഷൻ ഇടിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതുവരെയുള്ള കളക്ഷൻ നമ്മൾ നോക്കുമ്പോൾ വേൾഡ് വൈഡായിട്ട് നാൽപ്പത്തി എട്ട് കോടി രൂപ സമ്പാദിക്കാനായിട്ട് ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്നലെ നമ്മൾ കളക്ഷൻ വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞതാണ് ഇന്നത്തോടു കൂടി അൻപത് കോടി എത്താൻ വഴിയില്ല, അത് നാളത്തെയോട് കൂടി തന്നെയായിരിക്കും സംഭവിക്കുക എന്നുള്ളത്. കാരണം ഈ ഒരു ഡ്രോപ്പ് അവിടെ ഞാൻ ഈ പതിനഞ്ച് കോടിയിൽ നിന്ന് അഞ്ച് കോടിയിലേക്ക് ഇടിഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കതവിടെ ശ്രദ്ധേയമാണ്. വേൾഡ് വൈഡ് മാർക്കറ്റിൽ സിനിമയുടെ കളക്ഷനിൽ വലിയ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ജി സി സിയിലേക്കാണ് ഏറ്റവും കൂടുതലായിട്ട് പടം ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ വലിയൊരു ഡ്രോപ്പ് സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഭീകരമായിട്ട് കളക്ഷനെ ബാധിക്കുമെന്നുള്ളതും കൂടി ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഈ നൂറ് കോടി എന്ന് പറയുന്നത് നമുക്ക് കാത്തിരിക്കേണ്ടി വരും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി മറ്റുള്ള കാര്യങ്ങളിലേക്ക്, അതായത് പ്രധാനപ്പെട്ട സെന്ററുകളിൽ എത്ര സെന്ററുകളിൽ പടം ഓടുന്നുണ്ട് എന്ന് നോക്കിക്കഴിഞ്ഞാൽ കൊച്ചിയിൽ നൂറ്റി എൺപത്തിയൊന്ന് ഷോയാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. നൂറ്റി എൺപത്തിയൊന്ന് ഷോയിൽ നാൽപ്പത്തിനാല് ശതമാനം ഒക്യുപ്പൻസി സിനിമയ്ക്ക് ആവറേജ് കിട്ടുന്നുണ്ട്. ഓരോ ഒരു ദിവസത്തെ മൊത്തത്തിലുള്ള ഒക്യുപ്പൻസി നോക്കുമ്പോൾ ഇന്നലത്തെ ഒക്യുപ്പൻസി ആണ് ഈ പറയുന്നത്. അപ്പോൾ നാൽപ്പത്തിനാല് ശതമാനം ആവറേജ് കിട്ടുന്നുണ്ട്. എന്നാൽ നൈറ്റ് ഷോസിലേക്ക് വരുമ്പോൾ എഴുപത് ശതമാനം എന്നുള്ള മാർജിനിലേക്ക് അത് കുതിച്ചു ചാടുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ വർക്കിംഗ് ഡേയ്സ് ആയതുകൊണ്ട് തന്നെ മറ്റുള്ള സമയങ്ങളിൽ അങ്ങനെ വലിയ കാര്യമായിട്ട് ആൾ കയറുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയ വലിയ പ്രശ്നമുള്ളതല്ല എന്നുണ്ടെങ്കിൽ നൈറ്റ് ഷോസിന് ആൾ കയറുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഇവിടെ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൊച്ചിയിൽ പടം ഇനിയും നല്ല രീതിയിൽ ഓടാനുള്ള സാധ്യതയുണ്ട്. ഏറ്റവും കൂടുതൽ ടിക്കറ്റ് ചാർജ് ഉള്ളത് കേരളത്തിൽ കൊച്ചിയിലാണെന്നുള്ളതും മറക്കാതിരിക്കുക. തിരുവനന്തപുരം ചാർജിന്റെ കാര്യത്തിൽ ഒട്ടും മോശമല്ല എന്നുണ്ടെങ്കിൽ നൂറ്റി മുപ്പത്തിരണ്ട് ഷോ ഓടുമ്പോൾ വെറും ഇരുപത്തിനാല് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം മാത്രമാണ് ആവറേജ് ഒക്യുപ്പൻസി വരുന്നത്. നൈറ്റ് ഷോ നൈറ്റ് ഒക്യുപ്പൻസി നോക്കുമ്പോഴും നാൽപ്പത് ശതമാനം മാത്രമാണ് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം. ബാംഗ്ലൂരാണ് ഈ സിനിമ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഷോസ് ഉള്ളത്. ഇരുന്നൂറ്റി നാല് ഷോസാണ് ബാംഗ്ലൂരുള്ളത്. ചെന്നൈയിലും എൺപത്തിയഞ്ച് ഷോസ് ഓടുന്നുണ്ട്. ബാംഗ്ലൂര് ഇരുന്നൂറ്റി നാല് ഷോസ് ഓടുമ്പോൾ മുപ്പത് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമാണ് ആവറേജ് ഒക്യുപ്പൻസി കാണിക്കുന്നത്. നാൽപ്പത്തി ഏഴ് ശതമാനം നൈറ്റ് ഒക്യുപ്പൻസി കാണിക്കുന്നുണ്ട്. അവിടെയും നല്ല രീതിയിൽ ടിക്കറ്റ് ചാർജ് ഉള്ള ഏരിയ ആണെന്നുള്ളത് മറക്കാതിരിക്കുക. ചെന്നൈയിലും നല്ല രീതിയിലുള്ള ടിക്കറ്റ് ചാർജ് ഉണ്ട്. അവിടെയും എൺപത്തിയഞ്ച് ശതമാനം അല്ല എൺപത്തിയഞ്ച് ഷോസ് ഓടുന്നുണ്ട്. ഇരുപത്തി ഒമ്പത് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമാണ് ആവറേജ് ഒക്യുപ്പൻസി. നൈറ്റ് ഒക്യുപ്പൻസി മുപ്പത്തഞ്ച് ശതമാനം വരുന്നുണ്ട്. പക്ഷെ ബാംഗ്ലൂരാണ് പടത്തിന്റെ കളക്ഷന്റെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്.
കോഴിക്കോടേക്ക് നോക്കുമ്പോൾ എൺപത്തിയെട്ട് ഷോയാണ് ചിത്രത്തിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എൺപത്തിയെട്ട് ഷോസിൽ മുപ്പത്തഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം ആവറേജ് ഒക്യുപ്പൻസിയും നൈറ്റ് ഒക്യുപ്പൻസി അൻപത്തിയെട്ടും കാണിക്കുന്നുണ്ട്. അത് ഒരു സ്റ്റാൻഡേർഡ് നിലവാരം തന്നെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. തൃശ്ശൂർക്ക് വരുമ്പോൾ അറുപത്തിയെട്ട് ഷോസ് മാത്രമാണ് ഓടുന്നത്. തൃശ്ശൂരും കോഴിക്കോടും ഏകദേശം റിലീസ് ചെയ്ത സമയത്തൊക്കെ ഒരേ ഷോസ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ തൃശ്ശൂർ കളക്ഷൻ ഷോസിന്റെ എണ്ണം വലിയ കാര്യമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ആവറേജ് ഒക്യുപ്പൻസി മുപ്പത്തിരണ്ട് ശതമാനവും നൈറ്റ് ഒക്യുപ്പൻസി മുപ്പത്തി ഒൻപത് ശതമാനവുമാണ്. പൊതുവെ കുറവാണെന്ന് നമുക്ക് വിലയിരുത്താം. കൊല്ലത്തേക്ക് വരുമ്പോൾ മുപ്പത്തിയെട്ട് ഷോയാണ് പടം ഓടിക്കൊണ്ടിരിക്കുന്നത്. കൊല്ലത്ത് മുപ്പത്തിയെട്ട് ഷോ എന്ന് പറയുന്നത് അത്ഭുതമുണ്ട്. കൊല്ലത്തൊക്കെ സാധാരണ മുപ്പത് ഷോ മുപ്പത്തിരണ്ട് ഷോയൊക്കെയാണ് സാധാരണ ഓടുന്നത്. അപ്പൊ മുപ്പത്തിയെട്ട് ഷോ ഉണ്ടെന്നുള്ളത് വളരെ പ്രധാനമാണ്. എന്നാൽ ഒക്യുപ്പൻസി കാണിക്കുമ്പോൾ മുപ്പത്തിയൊന്ന് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം ആവറേജ് ഒക്യുപ്പൻസിയും അൻപത് ശതമാനം എന്ന് പറയുന്നത് നൈറ്റ് ഒക്യുപ്പൻസിയുമാണ്. കോട്ടയത്ത് ഒൻപത് ഷോയാണ്. ഒൻപത് ഷോസിൽ നിന്നായി നാൽപ്പത്തിമൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം ഒക്യുപ്പൻസി ആവറേജ് ഒക്യുപ്പൻസിയും എഴുപത്തിയേഴ് ശതമാനം നൈറ്റ് ഒക്യുപ്പൻസിയും കാണിക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഒക്യുപ്പൻസി നൈറ്റ് ഒക്യുപ്പൻസി കാണിക്കുന്നത് കോട്ടയത്താണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കോമൺ സെൻസ് യൂസ് ചെയ്താൽ മനസ്സിലാവുന്നതാണ്. അതായത് ഒമ്പത് ഷോസ് മാത്രമേ അവിടെ ഓടുന്നുള്ളൂ. ആലപ്പുഴയിൽ ഈ കോട്ടയത്തുനിന്ന് ആരും തീയ കുറേ കാശുകാരുണ്ടായിട്ട് ആരും തിയേറ്ററൊന്നും മേടിച്ചിടാത്തത് എന്തുകൊണ്ടാണെന്നുള്ളൊരു ചോദ്യമാണ്. പണ്ട് കാലം തൊട്ടേ, ഏതാണ്ട് ഒരു പതിനഞ്ച് ഇരുപത് കൊല്ലം മുമ്പേ തൊട്ട് എനിക്ക് കോട്ടയത്ത് പരിചയങ്ങളുണ്ട്. ആ സമയം തൊട്ടേ കോട്ടയത്ത് ആകെ നാല് തിയേറ്ററേ ഉള്ളൂ. ഇന്നും വലിയ മാറ്റമൊന്നുമില്ല. അപ്പോൾ ആലപ്പുഴയിലേക്ക് വരുമ്പോൾ ഇരുപത്തി ഒൻപത് ഷോസാണ് അവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തിരണ്ട് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം ഷോസ് മാത്രം ആവറേജ് ഒക്യുപ്പൻസി മാത്രമാണ് കാണിക്കുന്നത്. നൈറ്റ് ഒക്യുപ്പൻസി നാൽപ്പത്തി അഞ്ച് ശതമാനവും കാണിക്കുന്നുണ്ട്. ഹൈദരാബാദ്, മുംബൈ ആണ് മറ്റ് സ്റ്റേറ്റുകളിൽ കിട്ടുന്നത്. ഹൈദരാബാദ് മുപ്പത്തിയൊന്ന് ഷോയും ബാംഗ്ലൂർ മുംബൈയിൽ അൻപത്തിയെട്ട് ഷോയുമുണ്ട്. ഹൈദരാബാദ് ആവറേജ് ഒക്യുപ്പൻസി പതിനെട്ട് ശതമാനവും നൈറ്റ് ഒക്യുപ്പൻസി മുപ്പത്തിരണ്ട് ശതമാനവും കാണിക്കുന്നുണ്ട്. എന്നാൽ മുംബൈയിലേക്ക് വരുമ്പോൾ ഇരുപത്തി ഒൻപത് പോയിന്റ് അഞ്ച് പൂജ്യം എന്ന് പറയുന്ന ആവറേജ് ഒക്യുപ്പൻസിയും അൻപത്തി ഒന്ന് ശതമാനം എന്ന് പറയുന്ന നൈറ്റ് ഒക്യുപ്പൻസിയും കാണിക്കുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് ചാർജ് ഉള്ള ഒരു ഏരിയയാണ് മുംബൈ എന്ന് ഓർക്കുക. ഒരു തിയേറ്ററിലും അഞ്ഞൂറ് രൂപയ്ക്ക് താഴെ ടിക്കറ്റ് കിട്ടൂല. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് അൻപത്തിയെട്ട് ഷോ ഓടുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഈ ഓൾ ഇന്ത്യ കണക്ക് നോക്കുന്ന സമയത്ത് ഭീകരമായിട്ടുള്ള ഗ്രോത്ത് വരാനുള്ള കാരണം, അതായത് ഔട്ട് ഓഫ് ഔട്ട് ഓഫ് സ്റ്റേറ്റിൽ നോക്കുമ്പോൾ ബാംഗ്ലൂരും മുംബൈയിലും അത്യാവശ്യം നല്ല ഷോസും അതുപോലെ തന്നെ നല്ല ഒക്യുപ്പൻസിയും കാണിക്കുന്നത് കൊണ്ട് തന്നെയാണ്. അത് സിനിമയ്ക്ക് ഗുണം ചെയ്യും. അതുപോലെ തന്നെ കൊച്ചിയിലും നല്ല രീതിയിലുള്ള ഒക്യുപ്പൻസി കാണിക്കുന്നുണ്ട്. അതും സിനിമയ്ക്ക് നല്ല ഗുണം ചെയ്യും. പക്ഷെ പതിനഞ്ചാം തീയതിയോട് കൂടി തന്നെ ദുൽഖർ സൽമാന്റെ ഒക്കെ സിനിമകൾ വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടം വരെ സിനിമ എത്രത്തോളം ഓടുന്നു, പിന്നീട് അങ്ങോട്ടൊരു ഓടം ഓട്ടമായിരിക്കില്ല, നട നടത്തം ആയിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഓരോരുത്തരുടെയും കമന്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.